ദൈവത്തിൻ്റെ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുന്ന നമ്മുടെ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ ഏവർക്കും പ്രഭാതവന്ദനം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മനുഷ്യ ജീവിതത്തിലെ 7 ഘട്ടങ്ങളെക്കുറിച്ച് നമ്മളിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ യൗവനകാലമാണ് വളരെ പ്രാധാന്യമുള്ള കാലത്തെക്കുറിച്ച് നമ്മൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ യൗവനക്കാർ സുബോധമുള്ളവരായിരിക്കണമെന്ന് കേൾക്കുവാനായിട്ട് കഴിഞ്ഞല്ലോ. യൗവനക്കാർ ചെയ്യണമെന്ന് വചനം രേഖപ്പെടുത്തിയിരിക്കുന്ന ചില കാര്യങ്ങളാണല്ലോ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന്, യോഹന്നാൻ്റെ ലേഖനത്തിൽ 2-ാം അധ്യായം 14-ാമത്തെ വാക്യം, ദൈവവചനം ബാല്യക്കാരിൽ വസിക്കണമെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബാല്യക്കാരെ, നിങ്ങൾ ശക്തരാകയാലും ദൈവവചനം നിങ്ങളിൽ വസിക്കയാലും നിങ്ങൾ ദുഷ്ടനെ ജയിച്ചിരിക്കയാലും ഞാൻ നിങ്ങൾക്ക് എഴുതുന്നു. യോഹന്നാൻ അപ്പോസ്തലൻ രേഖപ്പെടുത്തിയിരിക്കുകയാണ്, ബാല്യക്കാർ അല്ലെങ്കിൽ യൗവനക്കാർ ദൈവവചനത്തിൽ വസിക്കണം എന്ന്. ദൈവവചനത്തിൽ വേരൂന്നി വസിച്ചാൽ മാത്രമേ യൗവനത്തിൽ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെട്ടുകൊണ്ട് നിൽക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. യൗവനകാലം അത് വളരെ പ്രാധാന്യമുള്ളതാണ്. ബാല്യകാലം വളരെ പ്രാധാന്യമുള്ളതാണ്. ഈ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ വചനം ആഴത്തിൽ മനസ്സിലാക്കിയിട്ട് ആഴത്തിൽ പഠിച്ചുകൊണ്ട് മുന്നേറേണ്ടത് ആവശ്യമാണ് എന്ന് ഓർത്തുകൊണ്ട് ദൈവത്തിൻ്റെ വചനം തികവോടെ പഠിച്ച് അതിൽ വേരൂന്നി അടിയുറച്ച് വിശ്വസിച്ച് മുന്നേറുവാനായിട്ട് സർവകൃപാലുവായിരിക്കുന്ന ദൈവം ഏവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ ആയുസ്, നമുക്ക് തന്നിരിക്കുന്ന ഈ ആയുസ് അധികമായിട്ട് പുഷ്ടിയുള്ളതായിട്ട് ബലം പ്രാപിച്ചുകൊണ്ട് ദൈവത്തിനോട് നിൽപ്പാൻ ഒരുങ്ങാം. ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.